ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ അഭിനയിച്ച പെൺകുട്ടിയുണ്ട്. എന്താ പറയാനുള്ളത്?
ഹലോ, എൻ്റെ പേര് നേഹ നബീൽ. ഞാൻ ബംഗ്ലാവ് പറഞ്ഞൊരു മൂവിയിലാണ് അഭിനയിച്ചത്.
ആ.
സോ ഇത് 5 സ്റ്റോറീസ് കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്.
ആ.
ഫുൾ വേറെ തന്നെ ഇമോഷൻസ് ആയിട്ടുള്ളതാണ്.
ആ.
എല്ലാത്തിനും ഒരു മോറലുണ്ട്, എല്ലാ മൂവിക്കും ഒരു മോറൽ തരാനുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണ് ഇതിൽ കണ്ടന്റ് ഉള്ളത് പടത്തിൽ?
Content starting off very emotional ആണ്. ആൻഡ് നമുക്ക് എല്ലാവർക്കും ഈയിടെയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ന്യൂസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും കാര്യങ്ങൾ.
സാധാരണ കുടുംബത്തിലെ പല പല സംഭവങ്ങൾ സിനിമയിൽ വരാറില്ലല്ലോ, ഇങ്ങനെ വെബ് സീരീസ് പോലെ തോന്നിയിട്ടുള്ളൂ.
അതുകൊണ്ട് ഇത് നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വെരി റിലേറ്റബിൾ ആണ്.
ആ.
ആൻഡ് then ലാസ്റ്റിലേക്ക് ഒരു കോമഡി ആയിട്ട് ഫുൾ അടിപൊളിയാണ്.
ആണ്. ആ, അത് വർക്കായി പോയി ലാസ്റ്റ്.
യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിലെ കഥാപാത്രം എന്താ ചെയ്തത്?
ഞാനൊരു മോളായിട്ടാണ് അഭിനയിക്കുന്നത്.
ആണ്.
നമ്മളൊരു ബംഗ്ലാവ് പറഞ്ഞൊരു മൂവിത്തെ ഒരു സീനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ.
നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, കാണേണ്ടത്.
എന്നാലും കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് മലബാർ tales എന്ന് പറഞ്ഞ പടം?
നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ.
എനിക്ക് പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റി കുറച്ച്.
സോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിലാണ് ഇനി ബാക്കിയുള്ളത്.
ആ.
സോ നിങ്ങളെല്ലാവർക്കും
അതിൽ all the best.
Thank you.